ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ ബാലചന്ദ്രനാണെങ്കിൽ ഗസ്റ്റ് റൂമിലേക്ക് പോയതിന് ശേഷം എല്ലാവരും വല്ലാത്തൊരവസ്ഥയിൽ ഇങ്ങനെ നിൽക്കുന്ന നേരത്ത് മനു അങ്ങ് കയറി ചെല്ലുവേ. അപ്പം മനു ചോദിക്കും, എല്ലാവർക്കും എന്താ പറ്റിയേ, ആരും എന്താ ഒന്നും മിണ്ടാത്തത് എന്ന് ചോദിക്കുമ്പോൾ കൃഷ്ണമോള് പറയുന്നുണ്ട്, അച്ഛൻ താഴത്തെ റൂം ഉപേക്ഷിച്ച് മുകളിലത്തെ ഗസ്റ്റ് റൂമിലേക്ക് പോയി. ആ അത് നല്ലതല്ലേ എന്ന് മനു ചോദിക്കുമ്പോൾ വൈജയന്തി പറയുന്നുണ്ട്, ഈ റൂമിന് എന്താ കുഴപ്പം മനു, ഇതുവരെ ഇല്ലാത്തൊരു കുഴപ്പം എന്ന് പറയുന്ന നേരത്തെ നമ്മുടെ മനു പറഞ്ഞു കൊടുക്കുന്നുണ്ട്, ആൻറ്റി അത് പിന്നെ അങ്കിളിന് ഇവിടെ നിന്നല്ലേ ഹാർട്ട് അറ്റാക്ക് ഉണ്ടായത്, അതുകൊണ്ടായിരിക്കും മുകളിലേക്ക് പോയത്, അതൊന്നും വലിയ കുഴപ്പമില്ല ആൻറ്റി എന്ന് പറയുമ്പോൾ അലീന എന്നുള്ള ഒരു വിളി വരികയാണ് കേട്ടോ മുകളിൽ നിന്ന്. അപ്പൊ എല്ലാവരും കൂടി ഒരുമിച്ച് മുകളിലേക്ക് ഇങ്ങനെ നോക്കുമ്പോൾ നമ്മുടെ ബാലചന്ദ്രൻ അവിടെ നിന്ന് വിളിക്കുക കേട്ടോ അലീനയെ. അലീന നീ എവിടെയാ, നിന്നെ കാണുന്നില്ല, ഇങ്ങോട്ട് നീങ്ങി നിൽക്കുക എന്ന് പറയുമ്പോൾ അലീന ആണെങ്കിൽ ആകെ ഭയപ്പെട്ടിരിക്കുകയാണ് കേട്ടോ, എന്താ ചെയ്യേണ്ടതെന്നറിയാതെ. അങ്ങനെ പതുക്കെ നീങ്ങി കൊടുക്കുന്നുണ്ട്. അലീന എന്തൊക്കെയുണ്ട് നിന്റെ വിശേഷം, രണ്ടാഴ്ചയായില്ലേ നിന്നെ കണ്ടിട്ട് എന്ന് ചോദിക്കുമ്പോൾ നമ്മുടെ അലീന പതിഞ്ഞ സ്വരത്തിൽ പറയുന്നുണ്ട് കേട്ടോ, ഞാനിവിടെ ഉണ്ടായിരുന്നു, ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കി ഇവിടെ തന്നെ ഉണ്ടായിരുന്നു, നീ എന്താ എന്നെ കാണാൻ വേണ്ടിയിട്ട് ഹോസ്പിറ്റലിലേക്ക് വരാതിരുന്നത്? അത് ഇവിടുത്തെ കാര്യങ്ങൾ നോക്കണമായിരുന്നു, നീ ഹോസ്പിറ്റലിലായപ്പോൾ നിന്നെ കാണാൻ വേണ്ടിയിട്ട് ഞാൻ എന്നും വരാറില്ലായിരുന്നോ, എനിക്കൊരു സൂക്കേട് വന്നപ്പോൾ നീ ഇല്ലല്ലേ, ഇന്നു മുതൽ അമ്മയുടെ കാര്യങ്ങൾ മാത്രമല്ല എൻ്റെ കാര്യങ്ങൾ കൂടി നീ നോക്കേണ്ടി വരും എന്ന് പറയുമ്പോഴും നമ്മുടെ അലീന വൈജയുടെ മുഖത്ത് ഒരു ഭയത്തോടെയാണ് നോക്കുന്നത്. വന്നപ്പോൾ നീ ഇല്ലല്ലേ എന്ന് ചോദിക്കുമ്പോഴൊക്കെ നമ്മുടെ അലീനയാണെങ്കിൽ ആകെപ്പാടെ വെപ്രാളപ്പെട്ട് മനുവിൻ്റെയും വൈജയന്തിയുടെയും മുഖത്തേക്ക് ഇങ്ങനെ നോക്കുവാണേ. എന്താ നീ ഒന്നും മിണ്ടാത്തത് എന്ന് ബാലചന്ദ്രൻ അങ്ങ് ചോദിക്കുന്നതും അതിനുത്തരം പറയുന്നത് നമ്മുടെ വൈജയാണ് കേട്ടോ. അവളെ ഇന്ന് ഇവിടെ നിന്ന് പോവാൻ വേണ്ടിയിട്ട് നിൽക്കുക, ബാലചന്ദ്രനെ കാത്തു നിന്നതാ പോകുന്നത് പറയാൻ വേണ്ടിയിട്ട് എന്ന് ചോദിക്കുമ്പോൾ, ആണോ അലീന, നീ എന്നെ കാത്തു നിന്നതാണോ പോകുന്നത് പറയാൻ? അതെ സർ എന്ന് പറയണേ. അങ്ങനെ നിനക്ക് പോകുന്നത് പറയണമെന്നുണ്ടെങ്കിൽ മുകളിലേക്ക് ഇങ്ങ് കയറുക എന്ന് പറയുമ്പോഴും നമ്മുടെ അലീനയാണെങ്കിൽ ആകെപ്പാടെ വല്ലാത്തൊരവസ്ഥയിലാണ് കേട്ടോ, എന്ത് ചെയ്യണം എന്നറിയാതെ. കാരണം മുന്നേ തന്നെ വൈജ ഇങ്ങനെ നിൽക്കുമല്ലേ. അപ്പോൾ നമ്മുടെ മനു പറയുന്നുണ്ട്, അങ്കിള് വിളിച്ചതല്ലേ മുകളിലേക്ക് പോയിക്കോ എന്ന് പറയാണ്. അങ്ങനെ അലീന പതുക്കെ ആ സ്റ്റെപ്പ് കയറി പോകുമ്പോൾ വേഗം തന്നെ വൈജ പറയുന്നുണ്ട് ബബിതയോട്, എടി നീ കൂടെ പോ എന്ന് പറയുന്നതും കേട്ട് നമ്മുടെ ബാലചന്ദ്രൻ പറയും, അലീന ഒറ്റയ്ക്ക്, അലീനയ്ക്ക് എസ്കോർട്ടായി ആരും വരണ്ട, ഇനി മുകളിലേക്ക് വന്ന് എന്നെ കാണണമെന്നുണ്ടെങ്കിൽ അലീന താഴെ ഇറങ്ങി എന്നോട് അനുവാദം ചോദിച്ചിട്ട് മാത്രം മുകളിലേക്ക് വന്നാൽ മതി എന്ന് പറയുമ്പോൾ വൈജയ്ക്ക് ചൂടാവാണ് കേട്ടോ. മക്കൾക്ക് നിങ്ങളെ കാണാനെങ്കിൽ പോലും പാസ് എടുക്കേണ്ടതുണ്ടോ, അത് വേണ്ടി വരും എന്ന് പറയാണ് ബാലചന്ദ്രൻ. അപ്പൊ നമ്മുടെ മനു പറയുന്നുണ്ട് കേട്ടോ, ആന്റി ഡോക്ടർ പറഞ്ഞിട്ടില്ലേ അങ്കിളിന് സന്തോഷം കിട്ടുന്ന കാര്യങ്ങൾ മാത്രം ചെയ്താൽ മതി, ഇഷ്ടമുള്ളവരോട് സംസാരിക്കണം എന്നൊക്കെ, അതങ്ങ് വിട്ടേക്ക് ആന്റി എന്ന് പറയുമ്പോൾ.
അല്ലെങ്കിൽ തന്നെ ഒരു ഹാർട്ട് പേഷ്യൻറ്റിനെ ഒറ്റയ്ക്ക് ഒരു റൂമിലിടണമെന്ന് ഏതെങ്കിലും ഊള ഡോക്ടർമാർ പറയോ? അയാളൊക്കെ ഒരു ഡോക്ടറാണോ എന്ന് വൈജ ചോദിക്കുമ്പോൾ ബാലചന്ദ്രൻ പറയുന്നുണ്ട്, സോറി, ഏതെങ്കിലും ഡോക്ടറല്ല, ബാലചന്ദ്രൻ ഡോക്ടർ. ഞാൻ തന്നെയാ എൻ്റെ കാര്യങ്ങൾ സജസ്റ്റ് ചെയ്തത്. ഹാർട്ട് പേഷ്യൻ്റ് വന്നതിന് ശേഷം എൻ്റെ ഉള്ളിൽ ഇപ്പോൾ 5 പേരാ. ഒരു ഡോക്ടർ, ഒരു വക്കീൽ, ഒരു പോലീസുകാരൻ, ഒരു ജഡ്ജി, പിന്നെ ബാലചന്ദ്രൻ എന്ന ഞാനും. എൻ്റെ കാര്യങ്ങൾ എനിക്ക് തീരുമാനിക്കാം, എനിക്ക് സന്തോഷം കിട്ടുന്ന കാര്യങ്ങൾ മാത്രമേ ഇനി ഞാൻ ചെയ്യുന്നുള്ളൂ എന്നും പറഞ്ഞ് അലീനയോട് വീണ്ടും വരാൻ വേണ്ടിയിട്ട് ആവശ്യപ്പെടാണ്. അങ്ങനെ അലീന മുകളിലേക്ക് പോകും. അത് കണ്ടപ്പോൾ നമ്മുടെ മനു പറയുന്നുണ്ട്, ഈസി അല്ല ആൻറ്റി, ആൻറ്റി ഇപ്പോൾ മുകളിലേക്ക് പോകണ്ട, പ്രശ്നം തീർന്നില്ലേ എന്ന് ചോദിക്കുമ്പോഴേക്കും വൈജ എന്തോ പറയാൻ വേണ്ടിയിട്ട് വരുന്നുണ്ട്. അപ്പോഴേക്കും മനു പറയുന്നുണ്ട്, ഞാനേ മുത്തശ്ശിയുടെ അടുത്തേക്ക് ഒന്ന് പോയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് അങ്ങ് പോവാണേ.